ഈ നമ്മള് ശബ്ദങ്ങളുണ്ട ഡയലോഗ് ഇല്ലാതെ, നമ്മളിപ്പോ രാജേട്ടൻ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഡയലോഗ് ഇല്ലാതെ പറയുന്ന കാര്യം. അതിനകത്ത് ഈ മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്ന പോലെ ഈ ലാലേട്ടൻ രഞ്ജിനിക്ക് കൊടുക്കുന്ന കത്ത് മാറി ജഗതി ചേട്ടന്റെ കിട്ടിയിട്ട് കൈ കിട്ടിയിട്ട് ജഗതി ചേട്ടൻ ഈ കത്തുമായിട്ട് ജംഗ്ഷനിലോട്ട് വന്നിട്ട് എന്റെ ഭാര്യയ്ക്കാരോ കത്തച്ച് ഇന്ന് രാവിലെ അവിടെ ഗംഗയമരം കോമലിൽ വരാന്നൊക്കെ പറഞ്ഞിരിക്കുമ്പം ഇന്നസെന്റ് ചേട്ടൻ പലചരക്കടക്കാരനാ, പുള്ളി കണക്ക് എഴുതിക്കൊണ്ടിരിക്കുവായിരുന്നു.
കൈ കിട്ടും.
എന്താ പ്രശ്നം എന്ന് ചോദിച്ചോണ്ട് വരുമ്പോ ജഗതി ചേട്ടൻ വന്ന് നോക്കിയിട്ട് നോക്കുമ്പോ, പേന നീയാണോടാ കത്തെഴുതിയത് എന്നൊരു ചോദ്യം. അടുത്ത വരിയിൽ ഉറപ്പിക്കും, നീയാണോടാ കത്തെഴുതിയത്, നീയാണ് കത്തെഴുതിയത് എന്നും പറഞ്ഞിട്ട് ഇവര് തമ്മിൽ ഭയങ്കര ഇടി. അപ്പൊ ആ തെരുവിൽ കിടന്ന് ഇവർ ഇടി കൂടുമ്പം ഈ പപ്പുച്ചേട്ടൻ പിടിച്ചു മാറ്റാൻ വരും. പിടിച്ചു മാറ്റാൻ വരുന്നത് പപ്പുച്ചേട്ടൻ ഒരു അനാവശ്യമായിട്ട് അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, നിന്റെ സീനിയർ ഓഫീസറാണ് പറയുന്നത്, കൈവിടുന്ന് പറയും. അപ്പൊ ഈ സീനിയർ ഓഫീസർക്കൊന്നും ഇടിയിൽ റോട്ടിലൊരു റോളില്ലല്ലോ. ഒരു തമിഴൻ അതിൻ്റെ ഇടയിൽ നിന്നിട്ട് അയ്യാ ഏതാ അവിടെ തല്ലിയ ചാവിട്ടും എന്ന് പറഞ്ഞ എന്തൊരു തമിഴ് പറയുന്നുണ്ട്. എന്റെ പപ്പുച്ചേട്ടൻ അയ്യാ പോട തമിഴ എന്നും പറഞ്ഞിട്ട് ഇയാളുടെ സീനിയർ ഓഫീസർ കേൾക്കാത്തതിന് പറഞ്ഞു എന്തോ കുറെ അപശബ്ദം ഉണ്ടാക്കിയിട്ട് ഡബിങ്ങിന് ഇട്ടതാന്ന് തോന്നുന്നു, പോട തമിഴ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്.
ഈ നമ്മുടെ IV ശശിയേട്ടൻ, പ്രിയദർശൻ, PG Vishwambharan തുടങ്ങിയിട്ടുള്ള അദ്ദേഹം അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറച്ച് പേര് പപ്പുവേട്ടനെ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഒത്തിരി സ്വാതന്ത്ര്യം കൊടുത്ത് അഭിനയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് അർഹിക്കുന്ന രീതിയിലുള്ള ഒരു കഥാപാത്രം കിട്ടിയിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതിനോട് രാജു യോജിക്കുന്നുണ്ടോ?
അല്ല, എന്നെ സംബന്ധിച്ചോളം അങ്ങനെ തോന്നുന്നില്ല. കാരണം അറിയാം, ഞാൻ എത്രയോ സിനിമകൾ കണ്ടിട്ടുണ്ട്, അതിലൊന്നിലും ഒരു ഫ്രെയിം പോലും പാഴായിട്ട് കണ്ടിട്ടില്ല.
ആ ആ
പുള്ളി എല്ലാം കിട്ടിയതൊക്കെ പൊലിപ്പിച്ച് ഗംഭീരമാക്കി ഒരു സീനാണെങ്കിലും.
ഒരു സീനാണെങ്കിലും കറക്റ്റ്, അത് കറക്റ്റ്, അത് കറക്റ്റ്,
അതുകൊണ്ട് ഇപ്പൊ എത്രയോ വലിയ ഗ്രേറ്റ് ആക്ടേഴ്സിന് അവാർഡ് കിട്ടുന്നില്ല, അംഗീകാരം
അത് സത്യമാണ്,
അത് കറക്റ്റാണ്, അത് കറക്റ്റാണ്.
കിട്ടുന്നില്ല, പക്ഷെ അവർ നിൽക്കത്തില്ല എത്രത്തോളം,
നിൽക്കുന്നു നിൽക്കുന്നു, അത് സത്യം.
അത് സത്യമാണ് തീർച്ചയായിട്ടും.
അല്ലേ?
വന്നപ്പോ തൊട്ട് അദ്ദേഹം പോകുന്ന കാലം വരെയും പുള്ളി സിനിമയിലുണ്ട്.
പിന്നെ പപ്പോട്ടൻ ഉണ്ടാക്കിയ ഒരു റെക്കോർഡുണ്ട് മദ്രാസിൽ.
ആ
ആ റെക്കോർഡ് ഇപ്പോഴും മദ്രാസ് കോർപ്പറേഷനിൽ കിടക്കുകയാണ്. എന്താ വെച്ചാൽ ഈ പട്ടം സദനും പപ്പോട്ടനും രാത്രി പോകുന്ന സമയത്ത് പപ്പോട്ടനാണ് പട്ടം സദനെ കൊണ്ട് വീട്ടിൽ കൊണ്ട് ഇറക്കേണ്ടത്. ഒരിക്കലും വീട്ടിലേക്ക് വഴി അറിയില്ല രണ്ടുപേർക്കും. അപ്പോൾ അവിടെ ഏരിയ പോയിട്ട് രാത്രി ഓരോ വീട്ടിൽ വിളിച്ചു ചോദിക്കും പട്ടം സദന്റെ വീട് ഏതാണ്.
ആ.
പപ്പോട്ടൻ ചോദിച്ചിട്ട് അവർ ചീത്ത പറയും, അയാളുടെ വീട് അയാളല്ലേ വണ്ടി ഇരിക്കണം, അയാളുടെ വീട് അയാൾക്ക് അറിയില്ലേ, അതറിയാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത് പറയും. പപ്പോട്ടിന് മലയാളം അറിയില്ല, തമിഴറില്ല. എന്നിട്ട് നാട്ടുകാരെ മുഴുവൻ ചീത്ത കേട്ടിട്ടാണ് അവിടെ കൊണ്ട് ഇറക്കുക. അവസാനം പപ്പോട്ടിന് ഒരു തീരുമാനത്തിലെത്തി, ഇനി നാട്ടുകാരെ തല്ലുകൊള്ളാൻ പറ്റില്ല, ചീത്ത കൊള്ളാൻ, അതുകൊണ്ട് എന്റെ സീറ്റിൻ്റെ അവിടെ ഒരു ബോർഡ് എഴുതി വെക്കാം, സദൻ സ്ട്രീറ്റ് എന്ന് എഴുതി വെച്ചു. ഇപ്പൊ കോർപ്പറേഷനിൽ അത് റെക്കോർഡാണ്, സദൻ സ്ട്രീറ്റ്.
ഓ
അതെ, ആ സദൻ സ്ട്രീറ്റ് ഉണ്ട്.
ആ സദൻ സീറ്റുണ്ട്, ഉണ്ട്, ഇപ്പോൾ ഉണ്ട്.
ആ കാരണം പിന്നീട്
പട്ട
ഈ മദ്രാസിൽ സദൻ സ്ട്രീറ്റ് എന്ന്
ഓട്ടോറിക്ഷക്കാരെടുത്ത്
ഒരു സീറ്റുണ്ട്.
പറയുന്ന
വടപഴനിയിൽ ഒരു സ്ട്രീറ്റ് ഉണ്ട്,
അത് ഈ പപ്പുച്ചേട്ടൻ എഴുതി വെച്ചതാണോ?
പപ്പോട്ടൻ എഴുതി വെച്ചാണ്.
ഇതൊക്കെ എന്ത് എന്ത് വാർത്തകളാണ് ഈ കേൾക്കുന്നത്.
അതുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും
കോർപ്പറേഷനിൽ സദൻ സീറ്റ് ഉണ്ട്.
അത് വർഷങ്ങൾ കഴിഞ്ഞിട്ട്
ഭയങ്കര സംഭവം.
കാരണം പപ്പോട്ടൻ
കോർപ്പറേഷൻകാർ വന്ന് നോക്കിയപ്പോൾ ഈ സ്ട്രീറ്റ് പേരെന്നാ, ഇത് പേര് സദർ സ്ട്രീറ്റ്, ഓക്കെ, അതിൽ റെക്കോർഡിലാക്കി.
ആ.
സദൻ സീറ്റായി.
ഈ വീട് പട്ടം സദൻ ചേട്ടനെ കൊണ്ടാക്കാൻ വേണ്ടി വീടറിയാത്തോണ്ട് എഴുതി വെച്ചതാണത്.
അതെ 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 അതെ.
പപ്പുവേട്ടന് ഐഡിയ കൊടുത്തിട്ട് ഒരു ബോർഡ് ഉണ്ടാക്കിയിട്ട് കാർഡ്ബോർഡിൽ ഉണ്ടാക്കിയിട്ട് അവിടെ കുത്തി വെച്ചിട്ട് പോയതാണ്.
അതിപ്പോ സദർ സ്ട്രീറ്റായി
പിന്നെ ആട്ടോക്കാരൻ തന്നെ സദൻ സീറ്റിന് ബോർഡ് എടുക്കുന്ന ഇടത്തിൽ കൊണ്ടുപോയി വിടുന്നു.
ആ
അങ്ങനെ പോയി പോയിട്ട് അത് സദൻ സീറ്റ് കോർപ്പറേഷനിലെ റെക്കോർഡിലായി.
ഓ, ഇതൊക്കെ വൻ ചരിത്രമാട്ടോ. റോഡിന്റെ പേരുണ്ടായ കഥയാണ് പറയുന്നത്. നമുക്കിപ്പോ പപ്പുചേട്ടന്റെ ഓർമ്മകളുമായിട്ട് വളരെ പ്രിയപ്പെട്ട ഒരുപാട് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ മലയാളിക്ക് സമ്മാനിച്ചിട്ടുള്ള സംവിധായകൻ ജോസ് തോമസ് സാർ.
ഞാൻ ജഗദീഷിനെ നായകനായി ഒരു സിനിമ ചെയ്തിരുന്നു, ഞാൻ കോടീശ്വരൻ. അതിലാണ് പപ്പുവേട്ടൻ എൻ്റെ സംവിധാനത്തിൽ അഭിനയിക്കുന്നത്. അതിലൊരു ഭ്രാന്തനായ കഥാപാത്രമായിട്ടാണ്, ഒരു പലിശക്കാരനായിരുന്നു, പിന്നീട് ഭ്രാന്തായി മാറുന്നു, ഒരു മെൻ്റൽ ഹോസ്പിറ്റലിൽ, ഒരു മെൻ്റൽ അസൈലത്തിൽ അഡ്മിറ്റാവുന്നു. അവിടെ ഇന്നസെൻ്റ് ചേട്ടൻ കാണാൻ വരുന്ന ഒരു സീക്വൻസ് ഉണ്ട്. അവിടെ വെച്ച് അദ്ദേഹത്തിൻ്റെ അസുഖമൊക്കെ മാറി എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ചില പ്രകടനങ്ങളുണ്ട്. അതിനുശേഷം മുഴുവൻ ഭ്രാന്തിലേക്ക് മാറുന്നു. അദ്ദേഹം ആ ഒരു പാലായിക്കടുത്തൊരു സ്ഥലത്ത് ഒരു ഹോസ്പിറ്റലിൽ തന്നെയാണ് ഷൂട്ട് ചെയ്തത്. അദ്ദേഹം ഒരു ഭ്രാന്തിൻ്റെ അവസ്ഥ കാണിച്ചത് അവിടെ ഉണ്ടായിരുന്ന ഡോക്ടേഴ്സും നേഴ്സുമാരും ഒക്കെ ഭയന്നോടി. അത്രമാത്രം റിയലിസ്റ്റിക്കായിട്ട് ക്യാമറ ഹാൻഡ് ഹെൽഡായിരുന്നു, കയ്യിലായിരുന്നു, പുറകെ ഓടുന്നു. അവിടെ ഓഫീസിലൊക്കെ കയറി ചില ഫയലുകളൊക്കെ വലിച്ചെറിഞ്ഞ് അവിടുത്തെ ആവശ്യമുള്ള ഫയലുകളാണ്. അങ്ങനെ ഒരു കഥാപാത്രത്തിലേക്ക് പരകായ പ്രവേശം നടത്തുന്ന പപ്പുവേട്ടനെ എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹത്തിൻ്റെ എത്രയോ കഥാപാത്രങ്ങൾ നമ്മൾ ഇന്നത്തെ സോഷ്യൽ മീഡിയ എടുത്താൽ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ എടുത്താണ് പലരും ട്രോളർമാർ പല സംഭവങ്ങളും വിവരിക്കുന്നത്. അപ്പോൾ അങ്ങനെ മലയാളത്തിന് എന്നെന്നും ഓർമ്മിക്കാൻ പറ്റുന്ന ഒരു നടന വൈഭവമാണ് കുതിരവട്ടം പപ്പു.
ചില ഇപ്പൊ ഈ പറഞ്ഞ ഓട്ടം ഉണ്ടല്ലോ, അതുപോലെ നമുക്ക് ചില റിയാക്ഷൻസിലൂടെ കാര്യങ്ങൾ കാണിക്കുന്നതിനകത്ത് മൃഗയ എന്ന് പറയുന്ന സിനിമയിൽ ഈ പുലിയെ ആദ്യം കാണുന്നത് പപ്പുവേട്ടനാ.
പപ്പുവേട്ടൻ.
അദ്ദേഹം പുറത്തിറങ്ങിയൊരു കുറ്റിക്കാട്ടിലോ മറ്റേ ഇരിക്കുമ്പോഴാണ് വീടിന്റെ മേളില് ഈ പുലിനെ ആദ്യമായിട്ട് കാണുന്നതും ഒച്ചയെടുത്ത് ആ നാട് മുഴുവൻ ഇത് പറഞ്ഞിട്ട് ഓടുകയും ചെയ്യുന്ന കാര്യം ചെയ്യുന്നത്. ഇപ്പൊ ഈ ഇടയ്ക്ക് ഇങ്ങനെ റിവീൽ ചെയ്ത് കേട്ടു, മണിച്ചിത്രത്താഴിലാകെ ഈ നാഗവല്ലിയായ അവസ്ഥയിൽ കണ്ടിട്ടുള്ള ഒരേ ഒരാൾ ഈ കാട്ടുപറമ്പൻ എന്ന് പറയുന്ന ആളാണ്. അതാണ് പുള്ളിക്ക് പിന്നെ സെൻസ് ഇല്ലാതെ
ചെമ്പരത്തി പോയി.
പോയിട്ട്.
ചെമ്പരത്തിപ്പൂവായിട്ട് ഈ സിനിമകളിൽ നടക്കുന്നത്. അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും വളരെ രസമുള്ളതും നേരത്തെ നമ്മൾ പറഞ്ഞു പോയി കിങ്ങിലെ സാന്ദ്ര സമരനെ പോലുള്ള കഥാപാത്രങ്ങൾ ഉൾപ്പെടെ എത്രയോ കഥാപാത്രങ്ങളാണ്.
ഓ ബെസ്റ്റ്.
അല്ല, മഴ പെയ്യുന്ന മക്കളും കൊണ്ടൊന്നുമല്ല വർക്ക് ചെയ്തത്.
അപ്പൊ ഞാൻ ഉണ്ടായിരുന്നു അതിനകത്ത്.
അപ്പൊ അതിനകത്ത് പപ്പുവേട്ടനെ കയറിനെ കൊല്ലാൻ നടക്കുന്ന ഒരുത്തനാണ് ഞാൻ.
മറ്റേ വലിയ ഷാൻലിയർ മുറിച്ച്
അതെ.
ആ വലിയ ഷാങ്ലിയർ എന്ന് വെച്ചാൽ ആ ഷാങ്ലിയർ ആർട്ട് ഡയറക്ടർ കൃഷ്ണൻകുട്ടി ഉണ്ടാക്കിയതിന് തന്നെ ഏതാണ്ട് 40 കിലോ വരും.
തലയിലിടാൻ നോക്കുന്നത്.
കാര്യം വളരെ ഗംഭീരമായിട്ടൊരു കൊട്ടാരത്തിനകത്ത് കെട്ടുന്നില്ല സംഭവം. പപ്പുവേട്ടനും പേടി, എനിക്കും പേടി. ഇന്നത്തെ കാലത്താണെങ്കിൽ ഫൈറ്റ് ചെയ്യുമ്പോൾ ലേറ്റസ്റ്റ് ഇതുണ്ട്,
ഇതൊക്കെ കെട്ടി.
ആ
കെട്ടാനുള്ള റോപ്പുണ്ട്, അതിന് വയറെന്ന് പറയും, വയർ സംഭവമുണ്ട്. അത് നമുക്ക് മായ്ക്കുകയും ചെയ്യുക.
മായ്ക്കുകയും ചെയ്യാം.
അന്നത്തെ കാലത്ത് മായ്ക്കാനേ പറ്റില്ല. അത് ഈ സൈക്കിളിൻ്റെ ബൗഡം പോലെയുള്ള, ഈ മോട്ടോർ ബൈക്കിൻ്റെ ബൗഡം പോലുള്ളൊരു കമ്പിയിലാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇത് പൊട്ടി വീഴുമ്പോഴത്തേക്കും പപ്പുവേട്ടൻ മാറണം, എൻ്റെ തലയിൽ കൂടെയൊക്കെ വീഴുന്നില്ലേ. നമുക്കെല്ലാം പേടിയായിരുന്നു. ഈ കമ്പി മായ്ക്കാനും പറ്റില്ല. അതുകൊണ്ട് ഒരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് വരുന്നിടത്തൊക്കെയാണ് ഈ കമ്പി വരുന്നത്. ഒരു കാറിൻ്റെ ബ്രേക്ക് ഞാൻ മാറ്റി വെച്ചിട്ട് വണ്ടി ഇടിച്ച ദിവസം ഞാനാ തെറിച്ചു പോകുന്നത്. എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ് ഈ കമ്പി ഇതിൽ തൂക്കിയിട്ട് വീട്ടിൽ കയറുന്നില്ല. അപ്പോഴത്തേക്കും പപ്പുവേട്ടൻ ജഗതി രണ്ടുപേർക്കും ഉള്ള ഗുണമെന്നറിയാം. അവനൊക്കെ പേടി, ഞാൻ വേണമെങ്കിൽ ചെയ്യാം കമ്പി വെച്ചിട്ട്. ജഗദീഷിനെ നമ്മുടെ വന്ദനം എന്നുള്ള പടത്തിൽ കമ്പി കെട്ടിയിട്ട് കമ്പി ഒരു 20 അടി പോയപ്പോഴത്തേക്കും കമ്പി പൊട്ടിപ്പോയി, താഴെ വീണു. ഭാഗ്യം തൊലിക്കെട്ടിയുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു അയാൾ. ഒരു കുഴപ്പമൊന്നും വേറെ ഒന്നും വന്നില്ല, രക്ഷപ്പെട്ട് അങ്ങ് പോയി. പപ്പുവേട്ടന് പേടിയില്ല. അതിൽ ജഗദീഷ് കുമാറിന് പേടി, എനിക്ക് പേടിയാണ്. കാര്യം ഇപ്പോഴാണെങ്കിൽ ഭയങ്കര സേഫ് അല്ലേ, നമുക്ക് ഇവിടെ നിന്ന് കമ്പി അവിടെ നിന്ന് റോപ്പ് എത്ര ഹൈറ്റിൽ പോകണം. അന്ന് അങ്ങനെയല്ല, ഈ കമ്പിയിലാണ്. അപ്പോൾ ആ സീനൊക്കെ ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ ഷാങ്ലിയർ
പിന്നെ അയ്യോ, ഞാൻ ഇന്ന് രാവിലെ കണ്ടു, ഞാൻ സീനൊക്കെ എന്നാണ് എങ്ങനെയാണ് ബാംഗ്ലൂർ റോട്ടിൽ അന്ന് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഷാൻഡിയറിന്റെ സീൻ, ഈ ജഗദീഷേന്റെ സീനൊക്കെ ഇപ്പൊ പറഞ്ഞു നോക്കിയേ, അന്നത്തെ ആ ഒരു ചേസൊക്കെ റോട്ടിൽ, ഒറിജിനൽ റോട്ടിൽ നിങ്ങൾ ഇത്രയും വലിയ ക്യാമറ സെറ്റപ്പുകളും വെച്ചിട്ട്
ആ തൈക്കാട് റെസിഡൻസിയിലെടുത്തത്. ഈ ഒരു സേഫ്റ്റിയും ഇല്ല. എന്നിട്ട് ഫൈറ്റർ വന്നിട്ട് പറഞ്ഞു, ജഗദീശൻ പറഞ്ഞു, ഈ പോയി മറ്റേ ഇടിക്കുന്നില്ല, അത് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അവൻ പോണ വഴിക്ക് കമ്പി പൊട്ടി നട റോട്ടിൽ വീണ്. കാണിച്ചു തരാൻ പോയ ഫൈറ്റർ
മഴ പെയ്യുന്നു മാത്രം കൊട്ടുന്നോല് അവസാനം ഈ രാജചേട്ടൻ മുറിക്കാൻ പോകുമ്പോ അപ്പുച്ചേട്ടൻ പിടിച്ച് കൂട്ടത്തിൽ നിർത്തും നിങ്ങളെ ഫോട്ടോ എടുക്കണമെന്ന് പറയുമ്പോ.
ആ കൂട്ടത്തിൽ എൻ്റെ ഫോട്ടോ എടുക്ക, എൻ്റെ തലയിലാണ് വീണത്.
ആ
ഓ, അതിനകത്തൊരു ഓട്ടമുണ്ട് ലാസ്റ്റ് എല്ലാവരും കൂടെ ഈ അമ്പിളിച്ചേട്ടൻ്റെ പുറകിൽ കൂടെ ഒക്കെ ചവിട്ടിക്കൊണ്ട് ഓടുന്നത്.
ആ
അവിടെ തന്നെ എടുത്തത് താരാ ഹോട്ടലിൽ.
ഈ പപ്പുച്ചേട്ടൻ എല്ലാവരും കൂടെ ഒരു ഭയങ്കര ഒരു ഓട്ടമുണ്ട്.
സർദാർ കോമക്കുറുപ്പ്.
അയ്യോ, അതൊക്കെ ഗംഭീരം. അവൻ്റെ തമ്മിലുള്ള ക്ലബിലെ ഫൈറ്റ്.
അത് ജഗതി രണ്ടുപേരും ഇവർ തമ്മിലാണല്ലോ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന ആ സിനിമയിൽ അല്ലേ?
അതെ.
ജഗതി ചേട്ടൻ തിരുവനന്തപുരം ഭാഷയും ഇത് കോഴിക്കോട് ഭാഷയും ഇവര് തമ്മിലുള്ള ഒരു കോമ്പറ്റീഷനൊക്കെ ആയിട്ടാണ് ഇത് ചെയ്തു വെച്ചേക്കുന്നത്.
അത് കറക്റ്റ്.
ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം പപ്പുട്ടന് ഏറ്റവും ഇഷ്ടമുള്ളത് എനിക്ക് അങ്ങാടിയിലെ പപ്പുട്ടന് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
പപ്പുട്ടൻ ആദ്യം ഹ്യൂമറാണ് അതിനകത്ത് ചെയ്തിരിക്കുന്നത് മുഴുവനും, ആ പാട്ടടക്കം. പിന്നെ അങ്ങോട്ട് സീരിയസ് റോളായത് കാരണം ലാസ്റ്റ് ആ ഒരു കുത്തിക്കൊല്ലുന്നവരെയുള്ള.
ആ അങ്ങാടി അവളുടെ രാവുകളിലെ കഥാപാത്രം എപ്പിക് ക്യാരക്ടറാണ്.
അതുപോലെ തന്നെ അവളുടെ രാവുള്ള ഏറ്റവും സീരിയസ് റോൾ ചെയ്തതാണ്,
പിന്നെ
അല്ല, I V ശശിയേട്ടൻ്റെ
ഭയങ്കര റോൾ ചെയ്തത്.
അല്ല, എനിക്ക്
സിനിമകളിലെല്ലാം
ആ
നമ്മ മലയാള സിനിമയ്ക്ക് അറിയാത്തൊരു കാര്യം ഇപ്പോഴും ആർക്കും അറിയില്ല. ഞാനറിയുന്നത് ഈ സുകുമാരൻ ആദ്യം അവാർഡ് സിനിമയുടെ ആൾക്കാരായിരുന്നു ഇവരൊക്കെ.
ആ
അപ്പോൾ ആ കാലഘട്ടത്തിൽ അവരൊക്കെ സ്ട്രഗിൾ ചെയ്യായിരുന്നു. നല്ല പടങ്ങളൊന്നും കിട്ടുന്നില്ല അവർക്ക്, ഇങ്ങനത്തെ പടങ്ങൾ മാത്രമേ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല, ബുദ്ധിമുട്ടുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പടം കിട്ടിയത്, ശംഖുപുഷ്പം, ബേബിച്ചേട്ടൻ്റെ. അപ്പോൾ അതിലൊരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. സുരാസുമാണ് സ്ക്രിപ്റ്റ് ചെയ്ത് ആ പടം നന്നായി ഓടി. പക്ഷെ അത് കഴിഞ്ഞിട്ടും
സോമേട്ടനല്ലേ അതിനകത്ത് ശംഖുപുഷ്പത്തിലെ?
സോമേട്ടന് വിജയൻ, മറ്റേ മീശ വിജയൻ, അതിൽ സുകുമാരന് നല്ല റോളുണ്ട്.
അതെ,
സുകുമാരൻ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ സുകുമാരന് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. എന്നിട്ടും ഒന്നും റോളൊന്നും പിന്നെ ഒന്നും ആരും വിളിക്കുന്നില്ല, പ്രൊഡ്യൂസർ വെറുതെ ഇരിക്കണം. അപ്പോൾ നൈജീരിയയിൽ ഒരു കോളേജ് ലെക്ചറർ പോസ്റ്റ് ഇട്ടിട്ട് പോകാൻ നിൽക്കുമ്പോൾ പപ്പുവേട്ടൻ സുകുമാരനെയും വിളിച്ചിട്ട് എൻ്റെ റൂമിലേക്ക് വരികയാണ്.
അപ്പോൾ ഞാൻ ലോഡ്ജിൽ താമസിക്കുന്നു. എൻ്റെ റൂമിൽ വരുമ്പോൾ പറഞ്ഞു, ചന്ദ്ര മോനെ ഒരു കാര്യമുണ്ട്, ബനൊക്കെ ഇവിടെ കുറേ കാലം നടന്നു, ഈയൊക്കെ ഇവിടെ ഇരുന്നിട്ട് എന്താ കാര്യം? പുള്ളി ഇങ്ങനെ കോഴിക്കോട് സ്റ്റൈലാണ് പറയുക, എന്താ കാര്യം? ഓനിതാ എല്ലാം പെട്ടിയൊക്കെ എടുത്ത് നാളെ പോവാണ് സാർ നൈജീരിയക്ക് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു. ഞാനിങ്ങനെ നോക്കി. അപ്പോൾ സുകുമാരൻ പറഞ്ഞു, അല്ല ചന്ദ്രൻ ഇവിടെ നിന്ന് പട്ടിണിയാണ്, ഒരു രക്ഷയില്ല, പിന്നെ ഞാൻ പോവുക പറഞ്ഞു. അപ്പോൾ ഞാനും ആലോചിച്ചു, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എന്നെ പപ്പോട്ടും മാറ്റി നിർത്തി പറഞ്ഞു, ഡാ നീ വിചാരിച്ച എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോടാ, ചെയ്യടാ, അവരൊക്കെ നമ്മുടെ ആൾക്കാരല്ലടാ, രക്ഷപ്പെടുത്തണ്ടടാ, അത് ഇത് എന്നിട്ട് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു. അപ്പോൾ ഞാൻ ഒരു കാര്യം, സുകുമാരൻ എപ്പോഴാണ് പോകണം, ടിക്കറ്റ് എടുത്തു, ടിക്കറ്റ് എടുത്തിട്ടില്ല, അടുത്ത ആഴ്ച പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയണ്ടായി, പപ്പട്ടാ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ അടുത്ത പടം അടുത്ത ആഴ്ച തുടങ്ങുകയാണ്, RS പ്രഭുവാണ് പ്രൊഡ്യൂസർ, സോ അതിൽ വിൻസെൻ്റാണ് നായകൻ, ഞാൻ വേണമെങ്കിൽ അത് മാറ്റിയിട്ട് സുകുമാരനെ ഇടിയിപ്പിക്കാം. വിൻസെൻ്റ് എൻ്റെ അത്രയും ക്ലോസ് ഫ്രണ്ടാണ്, എൻ്റെ ആദ്യത്തെ സിനിമയിൽ നായകനാണ്, എൻ്റെ കൂടെ ഒരുപാട് വർക്ക് ചെയ്തിട്ടുള്ളത് അതൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും സുകുമാരേട്ടൻ്റെ വിഷമം കണ്ടപ്പോൾ കുതിരവട്ടം പപ്പു അത്ര കാര്യമായിട്ട് പറഞ്ഞു, എന്തെങ്കിലും ചെയ്യടാ, രക്ഷപ്പെടുത്തണടാന്ന് പറയുമ്പോൾ ഞാനൊന്ന് പ്രഭു സാറോട് സംസാരിക്കട്ടെ പറഞ്ഞു. ഞാൻ ഇപ്പം സുകുമാരനോട് പറയണ്ട, നാളെ പറയാം. അങ്ങനെ പ്രഭു സാറിനോട്, സാർ നമുക്ക് ഈ പടത്തിൽ നമുക്ക് സുകുമാരനായിട്ടില്ലേ, സുകുമാരൻ സ്റ്റണ്ടും പാട്ടും ഒക്കെ ചെയ്യോ, സുകുമാരൻ വേണോ? ഇല്ല സാർ, ചെയ്യിക്കാൻ പറ്റും തോന്നുന്നു, ചന്ദ്രൻ്റെ ഇഷ്ടം, ഞാൻ റിസ്ക് എടുക്കില്ല എന്ന് പ്രഭു സാർ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ആളാണ്. അപ്പൊ ഞാൻ പിന്നെ തിരിച്ചു വന്നിട്ട് സുകുമാരേട്ടനോട്, സുകുമാരേട്ടാ ഒരു കാര്യമുണ്ട്, ഞാനൊരു പടം തരാം, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, സുകുമാരേട്ടൻ അവാർഡ് പടത്തിൽ അഭിനയിച്ചിട്ടുള്ള പാട്ട് പാടില്ല എന്നും പറഞ്ഞാൽ നടക്കില്ല, 4 പാട്ട് പാടണം, 4 സ്റ്റണ്ടും ചെയ്യണം, സൗകര്യം. അയ്യോ ആശാനെ അതൊന്നും എനിക്കറിയില്ല, സ്റ്റണ്ടൊന്നും ചെയ്യാറില്ല, ഞാനെങ്ങനെ ആശാനെ ഈ പാട്ടൊക്കെ പാടാൻ പറ്റില്ല? ഞാൻ പാടിയേ പറ്റൂ, സിനിമയിൽ നിൽക്കണമെങ്കിൽ പറ്റുള്ളൂ, സൗകര്യമുണ്ടോ? നിങ്ങൾ പറഞ്ഞെന്നാ വേണമെങ്കിൽ ഞാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കൂട്ടിക്കൊണ്ടുപോയി അഗ്നിപുഷ്പം അല്ല അഗ്നിവ്യൂഹം സിനിമ ചെയ്തു. ആ പടം 100 days ഓടിയെന്ന്.
ഓ.
പിന്നെയാണ് സുകുമാരൻ സിനിമാ രംഗത്ത് തുടരുന്നത്. പിന്നെ എൻ്റെ തന്നെ ഏതാണ്ട് 27-30 സിനിമകൾ വെച്ചാൽ അപ്പം എന്നും സുകുമാരൻ പറയുന്ന ആദ്യത്തെ ഡയലോഗ് എന്താ അറിയോ? അന്ന് ആ പപ്പോട്ടൻ്റെ വാക്കാണ് ഞാനിവിടെ നിൽക്കുന്നത് ഇപ്പോൾ എന്നാണ്.